അതായത് യഹോവയുടെ പ്രവാചകന്മാരെ അൻപത് അൻപത് വെച്ച് നൂറ് പേരെ ഒബദ്യാവ് ഗുഹയിൽ പാർപ്പിച്ചുകൊണ്ട് അവർക്ക് വെള്ളവും അപ്പവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറു സൈഡിൽ നമ്മൾ ഏലിയാവിനെ നേരത്തെ കണ്ടതാണ്. അന്ന് എങ്ങനെയാ കണ്ടത്? ഏലിയാവ് ആഹാബിന്റെ കൊട്ടാരത്തിലേക്ക് വന്നിട്ട് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അഭിഷേകത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ തന്റെ കഴുത്ത് പോകുമോ എന്ന ഭയമൊന്നും ഏലിയാവിനില്ല. അങ്ങനെ കടന്നു വന്ന് ദൈവത്തിന്റെ സന്ദേശം അറിയിച്ച, താൻ യഹോവയായ ദൈവത്തിന്റെ ദാസനാണെന്ന് ദേശമെല്ലാം അറിയുമാറ് തന്നെയാണ് ജീവിച്ചത്. ഗുഹയിലൊന്നുമല്ല ഏലിയാവ് ജീവിച്ചത്. ഏലിയാവ് ഗുഹയിലൊന്നുമല്ല ജീവിച്ചത്. ഈ രണ്ടര ഗോത്രക്കാരുടെ നടുവിൽ നെഞ്ചു വിരിച്ചാണ് നടന്നത്, അല്ലേ? ഈ രണ്ടര ഗോത്രക്കാരുടെ നടുവിൽ നെഞ്ചു വിരിച്ചിട്ടാണ് ഏലിയാവ് നടന്നത്. ആ ഏലിയാവിനെ ദൈവം കെരീത്തില് അപ്പവും ഇറച്ചിയും കൊടുത്ത് പോഷിപ്പിച്ചു. അതേസമയം മുട്ടിന് അത്ര ഉറപ്പില്ലാത്ത പ്രവാചകന്മാര് സാധുക്കളാ കേട്ടോ, ബാലിനെ സേവിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല. എന്നാൽ യഹോവയുടെ ദാസന്മാരെന്നുള്ള നിലയിൽ ഈ ഇസബേലിന്റെ ഒക്കെ മുമ്പിൽ നിൽക്കാനുള്ള ത്രാണി ഈ സാധുക്കൾക്കില്ല. അതറിഞ്ഞ ഒബദ്യാവ് സപ്പോർട്ട് കൊടുത്തു. പുള്ളി മാസാമാസം സപ്പോർട്ട് കൊടുത്തു. ഏ സപ്പോർട്ട് കണ്ടിട്ടില്ലേ? ആ അതിന് ശേഷിയില്ലാത്തവർക്ക് ഒബദ്യാവുമാര് സപ്പോർട്ട് കൊടുക്കാനുണ്ട്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒരു നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നും, അതിനകത്ത് അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ട്. ഒബദ്യാവ് എന്നുള്ള വിഷയം പഠിക്കുമ്പോൾ പോസിറ്റീവും ഉണ്ട്. അതായത് ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ വിഷയം ചിന്തിക്കുമ്പോൾ പല ആംഗിളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതിലൊരു ആംഗിളിൽ നിന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പൊ ഈ നൂറ് പേര് ഭക്തന്മാരായിരുന്നു, അവർ ദൈവത്തിന്റെ ദാസന്മാർ തന്നെയാ. പക്ഷെ അവർ ഇരുപത്തിനാല് മണിക്കൂറും ഗുഹയിലായിരുന്നു. ഇസബേലിനെയും പേടിയായിരുന്നു, ആഹാബിനെയും പേടിയായിരുന്നു. അങ്ങനെ അവര് ഇദ്ദേഹത്തിന്റെ അപ്പവും വെള്ളവും അപ്പവും വെള്ളവുമായിട്ട് ജീവിച്ചു. അതേസമയം നിർഭയനായ ദൈവത്തിന്റെ അഭിഷിക്തൻ ഏലിയാവ് അപ്പവും ഇറച്ചിയും ഭക്ഷിച്ച് ജീവിച്ചു. അതാണ് അഭിഷേകത്തിന്റെ വ്യത്യാസം. മനസ്സിലാക്കിക്കൊള്ളണം കേട്ടോ, നന്നായിട്ട് മനസ്സിലാക്കിക്കൊള്ളണം. അതാണ് അഭിഷേകത്തിന്റെ വ്യത്യാസം. അഭിഷേകമുള്ള തോർത്തു വിരിക്കില്ലെന്ന്. അവൻ അവരോടും ഇവരോടൊന്നും ചോദ്യം ചോദിച്ചു പോവില്ല. എനിക്ക് ഇന്ന പോലെ ഒരു ആവശ്യമുണ്ട്, എനിക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ട്, എനിക്ക് ഇന്നത് വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞ് അവര് ഒരിടത്തും പോകില്ല. അവര് ഗിലെയാദിലെ തിശ്ബിയിൽ അങ്ങനെ ജീവിക്കും. എന്നതാ ഉള്ളതെന്ന് വെച്ചാൽ ഉള്ളത് വെച്ച് ജീവിച്ചു പോകും, അത്ര തന്നെ. മുണ്ട് മുറുക്കി കൊടുക്കുമെന്ന്. മുണ്ട് മുറുക്കി കൊടുക്കുമ്പോഴും അഭിഷേകം ജ്വലിക്കുന്നുണ്ട്. അതല്ലേ അധികാരത്തോടെ വരുന്നത്? വെളിപ്പാടുകളുണ്ടല്ലോ. അതല്ലേ ആവർത്തന പുസ്തകത്തിലെ വാക്യം വെച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ക്ലെയിം ചെയ്തത്? മഴ നിർത്തണമെന്നേ. ഇസ്രായേലിന് ബാലശിക്ഷ കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവർ എന്നേക്കുമായി നശിച്ചു പോകും. അതുകൊണ്ട് വലുവനായ ദൈവമേ, നീ അവരെ ബാലശിക്ഷ കൊടുത്ത് യഥാസ്ഥാനപ്പെടുത്തണം നിന്റെ ജനത്തെ. ശത്രുക്കളുടെ കയ്യിൽ അവരകപ്പെട്ടു പോകും.